നല്ലേലും ബില്ലേലും കള്ളേലും Marimayam.
പിറന്നാള്, ഹാപ്പി ബർത്ത്ഡേ. 39 വയസ്സ്, കല്യാണം കഴിയാത്ത 39 വയസ്സ്. നന്നായി ബർത്ത്ഡേ. എന്നും ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. 39. ഇതിൽ ഞാനൊരു കല്യാണം കഴിക്കും. ഇന്നൊരു തീരുമാനം ഞാൻ എടുക്കും. Happy birthday to you my dear Unni. Happy birthday to you my dear Unni. Happy birthday to you. Happy birthday to you. ഷുഗറാണ്, എന്തായാലും കഴിക്കും ഞാൻ. നോക്കാം. ഇന്നാരെയും വിളിക്കാൻ, ആരെ വിളിക്കണം? സുമ, ഗിരിജ, സുലോചന. സുമ കുറച്ച് മയാണ്, ഡൈവോഴ്സ്. സുമ, ഉണ്ണിയേട്ടനാണ്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. Happy birthday. ആ ഞാനേ സമയം പ്രശ്നമില്ല, 12 മണി. ഞാൻ അന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞു ഇവിടെ വെച്ച് പറയുന്നില്ല, ഒരു ദിവസം ഞാൻ പറയുന്നു പറഞ്ഞില്ലേ. ഈ ഒരു ദിവസം എൻ്റെ ജീവിതത്തിലെ വിലപ്പെട്ട നിമിഷമാണ്. എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ഹാപ്പി ആവുമല്ലോ. അങ്ങനെയാണല്ലോ ഈ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഉണ്ടാവുന്നത്. പറഞ്ഞോ, പറ സുമ.
ഫോൺ വെച്ചിട്ട് പോടാ പട്ടി.
പട്ടി കല്യാണം കേൾക്കത്തവൻ പട്ടിയാണ്. അങ്ങനെ ഈ നാട്ടിൽ പട്ടി മാത്രമേ ഉണ്ടാവൂ.
പണമില്ലേ, പ്രതാപമില്ലേ, ജോലിയില്ലേ, കൂലില്ലേ, വേലിയില്ലേ, എല്ലാ കുന്തു എനക്കില്ലേ. ഒരു പെണ്ണില്ല. വേണ്ടാത്തവന് പെണ്ണുണ്ട്, കാമുകിയുണ്ട്, സകലമാനമുണ്ട്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ബർത്ത്ഡേ ആഘോഷിച്ചോണ്ടിരിക്കുന്നു. 39, 39. What nonsense you are talking. ഒരു കാമുകിയില്ല, ഒരു ഗേൾ ഫ്രണ്ട് ഇല്ല, അറ്റ്ലീസ്റ്റ് ഒരു ഭാര്യ പോലും ഇല്ലാത്തവരായി പോയല്ലോ ഞാൻ. ദൈവമേ.
എടി, കഴിഞ്ഞ ക്ലാസ്സിൽ മാഷ് പഠിപ്പിച്ച എനിക്കൊന്നും മനസ്സിലായില്ല. നീ ഒന്ന് പറഞ്ഞു തരുമോ?
എടാ, ഇത് ഈസിയാണ്, അത്ര മലമറിക്കേണ്ട കാര്യമൊന്നുമല്ല.
ഇതെനിക്കൊന്ന് പറഞ്ഞു തരുമോ?
ഇത്തവണ ഞാൻ പറഞ്ഞുതരാം. എന്ന് പറഞ്ഞ് നെക്സ്റ്റ് ടൈം ക്ലാസ് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ.
അത് ഉപദേശം നിർത്തിയിട്ടൊന്ന് പറഞ്ഞു തരുമോ?
ആ, ഞാൻ പറയാം. ഫസ്റ്റ് ഈ എക്സ് എടുത്തിട്ട് ഇങ്ങോട്ടെണ്ണ. അത് കഴിഞ്ഞിട്ട് സാർ എങ്ങനെയാണോ പഠിപ്പിച്ച അതുപോലെ ചെയ്താൽ മതി.
എക്സിന്റെ വാല്യൂ പക്ഷെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
എന്ന് രണ്ടാളുടെ ചുറ്റിക്കളി.
അത് പിന്നെ ഒന്നുമില്ല സാർ,
സത്യം പറ, ഉണ്ണി മാഷെടുത്ത് ഒളിപ്പിക്കല്ല മക്കളെ. TC എന്ന് വിടും. തൊട്. സത്യം മാത്രമേ ബോധിപ്പിക്കാ ഉണ്ണി മാഷെടുത്ത്.
സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അതെ, ഓൻ എന്നാ എന്നോട് പറഞ്ഞു
സാറേ, അവൻ എന്നോട് സ്റ്റാറ്റിസ്റ്റിക്സിന് ഡൗട്ട് ചോദിച്ചേ.
ഒന്നുമില്ല സാറേ, ജസ്റ്റ്
വിട്ടോ. നീ I love you പറഞ്ഞിട്ടടാ.
മാഷേ.
അപ്പുറം ഇങ്ങോട്ടേക്ക്. സത്യം പറഞ്ഞോ, ഉണ്ണി മാഷടുത്ത് കളവ് പറയരുത് എന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ടാൾ കൂടി എന്താ ചുറ്റിക്കളി പറ.
സാറേ, ഡൗട്ട് ചോദിച്ചാണ്.
ഡൗട്ടാ? എടാ നിന്റെ ക്ലാസ് മാഷിനോട് ഞാൻ നിനക്ക് എന്നോട് എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചോ? ഓൻ ആരാന്റെ ഡൗട്ട് വെക്കാൻ? ഓൻ ആരാ നിന്റെത്?
ഫ്രണ്ട്.
ഒരു കാര്യം ഞാൻ പറയാം, എന്റെ അടുത്ത് ഉരുണ്ട് കളിക്കണ്ട. ഇത് ഞാൻ കണ്ടുപിടിക്കും, നിങ്ങൾ എന്നോട് പറയണ്ട. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? എന്നോട് പറയാൻ നിൽക്കണ്ട. ഉണ്ണിമാഷ കണ്ടുപിടിക്കും. ഉണ്ണിമാഷ കണ്ടത് അതിന്റെ പല അറിയാലോ. TC ഒന്നും ഇങ്ങോട്ട് വിടും. പിന്നെ ഇതാ ഈ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കയറാൻ പറ്റില്ല. ഒരു രക്ഷിതാവ് പറഞ്ഞാലും ഞാൻ അനുസരിക്കൂല. ഉണ്ണിമാഷ വാക്കൊന്ന് പ്രവർത്തിയൊന്ന് ഉണ്ണിമാഷ.
എന്താ ഉണ്ണിമാഷ, ഇതൊരു സ്കൂളല്ലേ?
മാഷേ, ഒരു പുസ്തകത്തിന്റെ മറവെന്നാണ് അവരെ പ്രണയം തുടങ്ങുന്നത്. ഞാൻ പറയുമ്പോ ഡൗട്ട് പോലും ഡൗട്ട്.
എന്താ
സാറേ, അവൻ ഡൗട്ട് ചോദിച്ചാ ഞാനത് ക്ലിയർ ചെയ്ത് കൊടുത്തേ.
അത് ശരി,
അതൊക്കെ ക്ലാസ് പോയി തീർക്ക്. ചെല്ലു, ക്ലാസ് പോ.
ഇങ്ങോട്ട് വന്നേ ഉണ്ണിമാഷേ, ഇങ്ങോട്ട് വന്നേ. അതെ, ഇത് പഴയ കാലമൊന്നുമല്ല. ഉണ്ണിമാഷിന്റെ മനസ്സ് കൊള്ളൂലാഞ്ഞിട്ടാണ്. അവരൊക്കെ നല്ല സോഷ്യലാണ് പിള്ളേര്.
ഞാൻ തെറ്റുകാരനായി അല്ലേ?
പിന്നെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യമായി
മാഷേ വിട്ടെ മാഷേ.
ഒന്നും പറയണ്ട, പ്യാരി സാറ് പറഞ്ഞാ ശരി. ഉണ്ണിമാഷിന്റെ സൂക്കട് വേറെ.
ഇതൊക്കെ സമയത്തും കാലത്തും പെണ്ണ് കെട്ടാത്തതിന്റെ.
ഏയ്, അത് ഇവിടെ പറയേണ്ട ആവശ്യമില്ല.
പിള്ളേര് അവിടെ നിന്ന് വർത്താനം പറയണ്ടെന്ന് നോക്കി നടക്കുകയാണ്, ക്ലാസ് എടുക്കേണ്ട നേരം. നിങ്ങൾക്ക് എന്താണ് ഡൗട്ടാണോ? ക്ലാസ്സിൽ പോയേ, അവിടെ ഇവിടെയും തൂങ്ങി നിന്നോളാം.
എന്തെന്നാ കുട്ടികളെ സ്റ്റെപ്പിന്റെ മുകളിലാണ് ഇരിക്കുന്നത്? അല്ല, ബുദ്ധിമുട്ടൊന്നും ആയില്ലല്ലോ? ഇല്ലല്ലേ? Continue continue.
അല്ല, നിന്റെ പ്രശ്നം എന്താ?
നീ എന്തിനാ അവളെ ബൈക്കിൽ കയറ്റിയേ?
ലച്ചു, 2 മിനിറ്റ് പ്ലീസ്, 2 മിനിറ്റ്. ഈ പ്രശ്നം തീർത്താള്. 6 മണി സമയത്ത് ഇവൾ ഒറ്റയ്ക്ക് ബസ് സ്റ്റോപ്പിൽ നിൽക്കും. ആരായാലും ഇറക്കി പോലും. കൂടാതെ ഇവളിന്റെ ബെസ്റ്റ് ആണെന്ന് നിനക്കറിയാലോ. പിന്നെന്താ ലവർ, നിനക്ക് സംശയം ഉണ്ടോ?
അപ്പൊ ഞാൻ നിന്റെ ആരാ? ഞാൻ നിന്റെ അടുത്ത് പറയാറുള്ളൂ എന്നെ ബൈക്കിൽ കൊണ്ടാക്കണമെന്ന്. അപ്പൊ നീ എന്താ പറയണേ? ലൈസൻസ് ഇല്ല, ലൈസൻസ് ഇല്ലാന്ന്. ഇപ്പൊ അവളെ വിടുമ്പോ കുഴപ്പമില്ല അല്ലേ? അവളെ വിടുമ്പോ ലൈസൻസ് ഉണ്ടോ?
അത് ഈ അടുത്താണല്ലോ ലേണേഴ്സ് കിട്ടിയത്, അതുകൊണ്ടല്ലേ.
നിനക്കിപ്പോ എത്ര വയസ്സുണ്ട്?
അതും 17.75.
മതി മതി മതി, നീ വല്ലാണ്ട് കിടന്ന് ഉരുളല്ലേ? നീ എപ്പോഴും ഇങ്ങനെയാ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിന്റെ ബെസ്റ്റിയാന്ന് ഇവക്ക് അറിയൂലേ? പിന്നെ നീ എന്നെ ബാക്കി കയറ്റി ഇവിടെ തന്നെ വഴക്ക് പറയുന്നത് ഒരു കാര്യമില്ലാണ്ട്.
അവൾക്ക് ലച്ചു,
കൈ വിടറ, നീ എന്തിനാ അവളുടെ കൈ പിടിക്കണേ?
നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നു? ഞാൻ എന്ത് ചെയ്തിട്ടാ?
നീ നിന്റെ ബെസ്റ്റ് രാവിലെ ഇപ്പൊ പോകുമ്പോ ഞാനൊന്നും പറയല്ലോ.
ഞാൻ ആരും ബൈക്കിൽ കയറി ഇരിക്കാറില്ല.
എന്തൊക്കെ പറഞ്ഞാലും വേണ്ട, നീ എന്റെ ലവർ, നീ എന്റെ ബെസ്റ്റി, ആരായാലും. ഓക്കെ. ആ,
ഇങ്ങോട്ട് വേടാ.
ഒറ്റ മിനിറ്റ്, ഇപ്പൊ വരാം. എന്താ സാറേ?
എന്തിനാടാ പരിപാടി?
ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ സ്പെഷ്യൽ അന്വേഷണമൊക്കെ പറഞ്ഞിങ്ങനെ വെറുതെ.
ഉണ്ണിമാഷോട് വളച്ചെടുക്കല്ല, സത്യം പറ. ഒന്നും നിനക്ക് മറച്ചു നോക്കാനേ പറ്റൂല. അത് രണ്ടും നിന്റെ ലൈനല്ലേ?
അതെങ്ങനെയാ സാറേ രണ്ടുപേരും ലൈനാവുക? ഒറ്റാളല്ലേ പറ്റും.
അത് നീ എന്നെ പഠിപ്പിക്കല്ലേ, ഒരാൾക്ക് ഒരു ലൈനാ നിനക്കറിയാം. ഒരു നിന്റെ ലൈൻ ഏതടാ?
എൻ്റെ വിസ്മയ.
നിന്റെ ലൈനല്ലേ? എടാ, നീ ലക്ഷ്മിയായിട്ടാന്നല്ല അധികം കൊഞ്ചിക്കുന്നത് കാണല്, പിന്നെ നിനക്കിപ്പം ലൈനാത്തുവാ.
ലക്ഷ്മി എൻ്റെ ബെസ്റ്റിയാ സാറേ.
ബെസ്റ്റി.
ബെസ്റ്റി ആന്നാടെ ബെസ്റ്റി.
സാറിനറിയില്ലേ ബെസ്റ്റി?
സാറിന് അറിയല്ലേ എന്ന് ചോദിക്കല്ലേ, എനക്കറിയാത്ത ഒന്നും ഈ ലോകത്തില്ല. പക്ഷെ എന്നാലും നിനക്കറിയോ? നിനക്കറിയണം. എന്നാണ് ബെസ്റ്റി പറ.
ബെസ്റ്റി എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിന്റെ മുകളിലുള്ള സ്ഥാനം, കാമുകിക്കോ കാമുകൻ്റെയോ താഴത്തുള്ള സ്ഥാനം, അതാണ് ബെസ്റ്റി.
അപ്പൊ അത് ശരി. അപ്പൊ ഇതിൽ നിന്റെ ബെസ്റ്റി?
എൻ്റെ ബെസ്റ്റി ലക്ഷ്മി.
അത് ശരി. മറ്റത്
ലവ്.
ഇതിന്റെ രണ്ടിന്റെ അടിയിൽ ത്രാസ് പോലെ ബെസ്റ്റി.
ബെസ്റ്റി.
എന്തല്ല
ഞാൻ മരത്തിന്റെ അവിടെ വരാന്ന് പറഞ്ഞിട്ട് ഇതാണ് നിന്റെ മരം. വാ.
കിരൺ, ഞാൻ ഇവന്റെ കൂടെ
ഓ പോയി വാ, ബൈ.
അതാര് ബെസ്റ്റനാ?
അല്ല, ബെസ്റ്റ് അല്ല, അത് ബെസ്റ്റിയുടെ ലൈൻ.
എടോ, നിന്റെ കാമുകീനെയും കൊണ്ടാണല്ലോ ഓൻ പോയത്.
അല്ല, അത് സാറിന് തെറ്റിയതാ. അതിന്റെ ബെസ്റ്റീനും ബെസ്റ്റിയുടെ ലൈനാണ് ഇപ്പൊ പോയത്.
അത് അപ്പൊ നിന്റെ ലൈൻ ഏതാ?
എന്റെ ലൈൻ വിസ്മയ അതാ ഇത്.
എടോ, അപ്പൊ ഓൻ ഇവനെയും കൊണ്ട്.
അല്ല അല്ല, ബെസ്റ്റിയുടെ ലൈനാണ് ഇപ്പൊ കൊണ്ടുപോയത്.
അതെ,
ആ, ഇവളുടെ ബെസ്റ്റി വേറെ, രാഹുൽ.
അവൻ്റെ ഒരു ബെസ്റ്റിയും ലൈനും നീ എൻ്റെ കൺമുമ്പിൽ കണ്ടോരത്ത് പോടോ, ക്ലാസ് പോ.
സാർ പോവാ, ബൈ. പോവാ.
ബെസ്റ്റി, എന്ത് മനോഹരമായ കണ്ടെത്തലുകൾ. ഞാനിന്ന് പഠിക്കുമ്പോൾ ബെസ്റ്റിയും കാമുകിയും ലൈനും ഒന്നുമില്ല. ഒരു പെണ്ണ് മുമ്പിൽ വരുന്നത് കയ്യാലെ കയറി തുള്ളിപ്പോയത് ഞാൻ. പെണ്ണുങ്ങൾ നോക്കിക്കൂടല്ലോ. ആ കോയ സാറേ, ഹാഫ് ഡേ ലീവ് വേണം. മനസ്സിലൊരു സുഖമില്ല സാറേ. ബെസ്റ്റ് അല്ല, ബെസ്റ്റ് ഓഫ് ലക്ക്. ശരി സാറേ. അതെന്തിനാ ഇവിടെ പറയാൻ പോയത്?
സി വിനോദ്, നിങ്ങൾ അങ്ങനെ തർക്കിച്ചിട്ട് കാര്യമില്ല. ഇത് കഴിഞ്ഞ 6 മാസത്തിൽ നമ്മൾ ഏറ്റവും വേസ്റ്റ് ആയിട്ട് ബിസിനസ് നടന്നിരിക്കുന്നതാണ്. ഇപ്പോൾ 6 months ആയിട്ട് ഭയങ്കര ഫ്ലോപ്പാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കറിയണം. സി, അതല്ല, നിങ്ങൾ നോ ഫർദർ എക്സ്പ്ലനേഷൻ. എനിക്കറിയണം, അല്ലെങ്കിൽ എല്ലാവരുടെ പണിയും തെറിക്കും. ആ,
എന്തൊരു മഴയത്.
നിങ്ങൾ തർക്കിക്കല്ലേ, എങ്ങനെ എന്നോട് തർക്കിക്കല്ലേ? നിങ്ങളെക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഞാൻ. അതുകൊണ്ടാണ് എന്നെ മാനേജറാക്കി അവിടെ ഇരുത്തിക്കണേ. No no Vinod, within 2 days
ഓ, എന്ത് മഴയല്ലേ?
പക്ഷെ ഇത്തിരി കൂടി നല്ല മഴയായിരുന്നു, നല്ല രസമായി.
you should make okay.
ഇടിവെട്ടില്ലാത്ത എനിക്ക് ഭയങ്കര പേടിയാ. ഇടി.
ഇടിയോ?
ഓ
പേടിക്കേണ്ട കാര്യമില്ല, ഇടിയല്ലേ മിന്നലൊക്കെ.
പിന്നെ അതെ. ആ അതെന്റെ
ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
അച്ഛൻ.
ഒന്ന് ഹോൾഡ് ചെയ്യൂ വിനോദ്, ഹോൾഡ് ചെയ്യൂ, ഹോൾഡ് ചെയ്യൂ.
അച്ഛാ, ഇതെന്റെ best.
ഹായ് Kiran.
Yeah, good name? Kiran.
ഞങ്ങളെ ഞാൻ പറഞ്ഞില്ല എക്സാം ആണ് എനിക്ക്, അപ്പൊ
അതിന്റെ കമ്പനി
ആ ഓക്കെ
പഠിക്കാൻ വേണ്ടിട്ട്.
സ്റ്റഡി ഒക്കെ ആയിട്ട്.
ഓക്കെ ഓക്കെ, നന്നായിട്ട് പഠിക്കണം.
ഓ അതൊക്കെ ഞാൻ നോക്കാം.
സോറി, അവളെ കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളാം കേട്ടാ. പ്ലീസ് Take care. ആ, എന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും മേടിച്ചു
ഓ
ആ അമ്മേ, അമ്മേ, ആ ഇതാരത്?
കൊടുക്കും. ആ പറയൂ.
അപ്പൂപ്പ.
ഹേ അപ്പു, how are you?
അപ്പ പാ കൂട്ടി വിളിക്കണം, അപ്പൂപ്പൻ.
അപ്പൊ ഭയങ്കര തമാശക്കാരനാണ്.
ആ അപ്പൂപ്പ, ഇതെന്റെ ബെസ്റ്റിയാ.
എന്ത്?
ബെസ്റ്റി, എന്റെ ബെസ്റ്റിയാന്ന് അവൻ. കൂട്ടുകാരൻ, എന്റെ കൂടെ പഠിക്കുന്ന എന്റെ ക്ലാസ്സിൽ.
അതെ, Nice name.
ഞാൻ രാഘവൻ. നിനക്കെന്താ സ്വന്തമായിട്ട് കൊടയില്ലേ?
അല്ല, കൊട ബാഗിലുണ്ട്, പുതിയ കൊട നനയ്ക്കണ്ടെന്ന് വെച്ച് ഞങ്ങൾ ഒരുമിച്ച് പോകാം.
ആഹാ, നല്ല മോനല്ല നീ.
ഹായ് ആന്റി.
ആ ഇത്
ഞാൻ പറയാറില്ലേ കിരൺ?
ആ കിരൺ.
ആ അതാണ്.
ആ
കിരൺ,
ഞങ്ങളെ പഠിക്കാൻ ഞാൻ പറഞ്ഞില്ല ഒരു എക്സാം ഉണ്ടെന്ന്, അപ്പൊ ഇവൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു.
ആ ആ എന്നാ ബാ കേറ്.
കുടിക്കാൻ എന്തോള്ളു?
എന്ത് ചായ വേണോ ജ്യൂസ്? നിന്റെ അല്ല മോൻ എന്താ വേണ്ടത്?
തണുത്തൊന്നൊരു ജ്യൂസ് ആയിരിക്കും.
ജ്യൂസ് മതി.
ആ ശരി, ആ എടുക്കാ, ബാ കേറ്.
അമ്മ മാംഗോ ജ്യൂസ് എടുത്തോട്ടെ അമ്മ. വാ വാ വാ, കേറി വാ. അയ്യോ അപ്പൂപ്പ, ഞങ്ങളെ കമ്പൈൻ സ്റ്റഡി ചെയ്തിട്ട് വരാം.
അപ്പൊ Bye.
Combine study, combine study. വാ. ആ ഇതാണ് എന്റെ റൂം.
ജ്യൂസ് ഇപ്പൊ കിട്ടുമോ?
പിന്നെന്താ, കമ്പൈൻ സ്റ്റഡി.
തൻ്റെ തലയിൽ എന്താണല്ലോ കുതിര ചാണകമാണ്? എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞാൽ മനസ്സിലാവൂലേ എനിക്ക്? ഏ ആ, എന്നാ ഞാൻ എഴുതി തരാം ഇനി.
എന്താ അവിടെ?
എന്തിനു ഇവര് വാതിലടച്ച്?
പതിയെ പറച്ച്.
എന്തിനു വാതിലടച്ച്?
അവരവിടെ പഠിക്കല്ലേ?
എന്ത് പഠിപ്പ്? ജനൽ വാതിലടച്ചിട്ടില്ല.
അച്ഛ, അവക്ക് പരീക്ഷയില്ലേ, അവള് പഠിച്ചോട്ടെ.
എന്ത് പരീക്ഷയാണ്?
ഒന്ന് പറയാ അങ്ങോട്ട്, ഞാൻ ജ്യൂസ് മോളെ എന്നാ ജ്യൂസ്.
ജ്യൂസാണോ?
ആ എന്നാ
Thank you.
പഠിച്ചോട്ടാ.
ഓക്കേ.
ഈ അച്ഛൻ എന്താണ്?
ഓളെ അടുത്ത് ഡ്രസ് മാറിയേ.
എന്ത്?
ഓളെ അടുത്ത് ഡ്രസ് മാറിയെന്ന്.
അവളുടെ മുറിന്നായിരിക്കും.
ആ ചെക്കൻ്റെ അതിൻ്റെ ഉള്ളിൽ
അപ്പൊ ബാത്റൂമിൽ നിന്നായിരിക്കും.
ബാത്റൂം ഉണ്ട്, നിനക്കൊന്നും അറിയില്ല.
അച്ഛനിപ്പ എന്താ കുഴപ്പം?
അവൾക്ക് പഠിക്കണമെങ്കിൽ വേറെ പെൺകുട്ടികളെ പഠിക്കാൻ കൂട്ടി വിട്ടൂടെ?
അതിപ്പോ അവളുടെ ക്ലാസ്സിൽ പെൺകുട്ടികൾ നന്നായിട്ട് പഠിക്കണവരില്ല, ഇവനായിരിക്കും. അതാണ് അവനോട് സംശയം ചോദിക്കണേ.
നിനക്കൊന്നും തിരിഞ്ഞിട്ടില്ല. എന്താ വലക്കന്റെ മൂടായത്? എത്തുന്നില്ല. എന്താ പണി? ആ വേണി എടുത്തിട്ട് വരാം, വേണി എടുത്തിട്ട് വരാം.
എടോ, ഒരു ബിസിനസ്സിൽ ആദ്യം വേണ്ടത് റെസ്പോൺസിബിലിറ്റി. ആ ഉത്തരവാദിത്വം അത് വേണം. അതില്ലെങ്കിൽ നിങ്ങളത് ചെയ്യാൻ നിൽക്കരുത്. എന്ത് പ്രശ്നമൊന്നും എടോ, വീറ്റ് പൊറോട്ട ചോദിച്ചാൽ വീറ്റ് പൊറോട്ട കൊടുത്തു വിടണം, അല്ലാതെ നിങ്ങൾ മൈദ പൊറോട്ട അല്ല കൊടുത്തു വിടേണ്ടത്. എടാ, മൈദ പൊറോട്ട എനിക്ക് ആ സമയത്ത് കഴിച്ചുകൂടാ. എനിക്ക് ആ സമയത്ത് വീറ്റ് ഗോതമ്പേ കഴിക്കാവൂ, എൻ്റെ ശരീരത്തിന് അതാണ് വേണ്ടത്. നിങ്ങൾ തർക്കിക്കരുതേ. ആ, ഇനി നിങ്ങളെ കടയിൽ നിന്ന് അത് മേടിക്കുന്നില്ല, പ്രശ്നം തീർന്നല്ലോ. ആ വേണ്ട, നിങ്ങൾ കട പൂട്ട്, ബാക്കി എന്താ ചെയ്യേണ്ടത് എനിക്കറിയാം. Idiot, useless. മറ്റേ വീറ്റ് പൊറോട്ട കൊടുത്തു വിടാ, മൈദ പൊറോട്ട കൊടുത്തു വിട്ടില്ലേ, അവൻ തർക്കിക്കുക എന്നോട്.
ആ അതെ,
എന്താ
ഒരു കാര്യം പറയാനുണ്ട്.
എന്താ പറ.
ഒന്നുമില്ല,
ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞ മണ്ടു എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ. ഞാൻ 100 തിരക്കിൻ്റെ ഇടയിൽ നിൽക്കുക, കുറേ യൂസ്ലെസ് ഇഡിയറ്റ്സ്.
ഒന്ന് സമാധാനായിട്ട് നിങ്ങളൊന്ന് നിക്ക്.
എനിക്ക് സമാധാനം വേണ്ടേ? കിട്ടണ്ടേ അത്?
പൊറോട്ടേക്കാ വലിയ കാര്യം ഞാൻ പറയണേ.
ആ പറയ് പറയ്, എന്താ നിന്റെ പ്രശ്നം പറയ്.
അതെ, മോള് കമ്പൈൻ സ്റ്റഡിക്ക് വന്നല്ലോ ഫ്രണ്ട് ഉണ്ട്,
ആ ആ ആ അവ പഠിക്കുന്നില്ലേ? ആ ആ ഫ്രണ്ട് വന്ന കുട്ടിക്ക് എന്താ കൊടുത്ത്? ജ്യൂസ് വല്ലതും കൊടുത്തോ?
കൊടുത്തു, ജ്യൂസ് കൊടുത്തു.
കൊടുത്തോ. ആ ഓക്കെ, അവർ പഠിക്കട്ടെ.
പഠിക്കണത് നല്ലതാണ്, പക്ഷെ ഈ വാതിലൊക്കെ അടച്ചിട്ട് പഠിക്കേണ്ട കാര്യമുണ്ടോ?
ആ മണ്ടു എന്ത് ബ്ലണ്ടറാണ് പറയണത്. പഠിക്കണ കുട്ടികൾക്ക് വേണ്ടത് കോൺസെൻട്രേഷനാണ്, കോൺസെൻട്രേഷൻ. അവരത് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കണമെങ്കിൽ വാതിൽ അടച്ചിരുന്ന് തന്നെ പഠിക്കണം, എന്നാലേ അവർക്ക് ശ്രദ്ധ കിട്ടൂ. അല്ലാതെ ഇവിടെ അച്ഛൻ്റെ ബഹളവും അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് കുട്ടികൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ?
അല്ലാതെ അച്ഛൻ പറഞ്ഞപ്പോഴാ ഞാനും ഇങ്ങനെ.
അച്ഛൻ എന്ത് പറഞ്ഞു? അച്ഛൻ എന്ത് പറഞ്ഞു? അച്ഛൻ എന്ത് പറഞ്ഞു?
അച്ഛൻ പറഞ്ഞു പെൺകുട്ടികളിൽ ആരും കൂട്ടില്ലേ, ഈ ആൺകുട്ടിയെ വാതിലടച്ചിട്ട് ഇരിക്കണം.
ഓ എൻ്റെ മണ്ടു, നീ അച്ഛൻ്റെ കൂടെ കൂടിയിട്ട് പഴയ നൂറ്റാണ്ടിലേക്ക് പോകരുതേ. ഇത് കാലം മാറി. ഇത് കുട്ടികൾ അവർക്കറിയാം അവർ സേഫാണ്, അവർ സെക്യൂറായിട്ട് അവർക്കറിയാം അവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ട്. പ്രത്യേകിച്ച് എൻ്റെ മോള് ജന്മനാ അതിന് പ്രാപ്തയായിട്ടുള്ളൊരു കുട്ടിയാണെന്ന് എനിക്കറിയാം. നിനക്ക് മോളെ വിശ്വാസമില്ലെങ്കിൽ എനിക്ക് എൻ്റെ മോളെ വിശ്വാസമുണ്ട് കേട്ടാ. അവൾക്കറിയാം അവളുടെ കാര്യങ്ങൾ നോക്കാൻ, അവൾ പഠിച്ചോളും നന്നായിട്ട്. നീ ആ മലയിലെ ചിന്താഗതി വിട്. നീ ജനിച്ചു വളർന്ന അവിടെ അന്നത്തെ കാലം മാറി മണ്ടു. കുട്ടികൾ പഠിക്കട്ടെ, അവർ ഫ്രീ ബേർഡ്സ് ആയിട്ട് വിട്. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് പറയുകയാണത്?
ഇതെല്ലാം നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കണ്ട.
നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട. അവർക്കെല്ലാം ഇൻബോൺ ആണ് കുട്ടികൾക്കെല്ലാം. ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ അങ്ങനെയാണ്. ഇതൊന്നും എത്ര കാര്യം എടുക്കണേ. പോയി എനിക്കൊരു കോഫി എടുക്ക്. ആ അതേ അടുത്ത കഴുത വിളിക്കുന്നു. ആ യെസ്. എടോ ഇഡിയറ്റ് യൂസ്ലെസ് മരവാഴേ, ഞാൻ പറയുന്ന താനൊന്ന് കേക്ക്.
ഹലോ.
ആ ഹലോ, ലക്ഷ്മിയുടെ അമ്മയല്ലേ?
അതെ.
ഞാൻ ലക്ഷ്മിയുടെ ക്ലാസ് പഠിക്കുന്ന യദുവാ.
ആ പറഞ്ഞോ.
ആ ആൻറ്റി, ലക്ഷ്മി അവിടെ ഇല്ലേ?
ഉണ്ടല്ലോ.
ആ ഞാൻ മൂന്നാലട്ടം വിളിച്ചു, കോള് കട്ട് ചെയ്യാ.
ആ അത് അവള് പഠിച്ചുകൊണ്ടിരിക്കുക. അവളുടെ ഏതോ ഒരു ഫ്രണ്ടും കൂടി വന്നിട്ട് കമ്പൈൻ സ്റ്റഡിയാ.
കിരണാണോ?
ആ അത് തന്നെ, അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞത്.
ആൻറ്റി, അവര് വാലടച്ചിട്ടിരുന്നാണോ പഠിക്കുന്നേ?
ആ അതെ അതെ.